Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി നമ്മുടെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ആരംഭ ദിവസം തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചു. കരം ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം അപ്പ, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം. ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെയും തന്ന് കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ അനുഗ്രഹിച്ചതിന് സ്തോത്രം. രോഗദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചതിന് സ്തോത്രം. കർത്താവ് ഞങ്ങളെ കൈപിടിച്ച് കഴിഞ്ഞ പകൽക്കാലം നടത്തിയതിന് സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിന് സ്തോത്രം. അങ്ങ് ഉറങ്ങാതെ ആമേൻ ഞങ്ങളെ കാവൽ ചെയ്ത കർത്താവിന്റെ കൃപയ്ക്ക് സ്തോത്രം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് ചുറ്റും തീമതിലായി നിന്നതിന് സ്തോത്രം. ദൂതന്മാരെ കൽപ്പിച്ച് ആക്കിയതിനായിട്ട് സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഉണർന്ന് കർത്താവിന്റെ പൊന്മുഖത്തേക്ക് നോക്കുവാൻ അങ്ങ് തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ആ പൊന്മുഖത്തേക്ക് നോക്കുക, നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ കിടന്നുറങ്ങി യഹോവ ഞങ്ങളെ താങ്ങിയാൽ ഞങ്ങൾ ഉണർന്നിരിക്കുന്നു തിരുവെഴുത്ത് പറഞ്ഞതുപോലെ ഇന്ന് പ്രഭാതത്തിൽ ഉണർത്തിയ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഈ പകൽക്കാലം കർത്താവെ അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് സ്തോത്രം. ആമേൻ. ഈ പകൽക്കാലം അങ്ങയുടെ ചിറകിന്റെ മറവിൽ ഞങ്ങളെ സൂക്ഷിക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ പകൽക്കാലം അങ്ങയുടെ സാന്നിധ്യത്തിനകത്ത് മുഴുകിയിരിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. അങ്ങ് നല്ലവനാകുന്നു, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകുന്നു. അങ്ങ് നല്ലവനാകുന്നു, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകുന്നു. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്ന ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കും കരുണയ്ക്കും കൃപയ്ക്കും ഒക്കെ ആയിട്ട് ഞങ്ങൾ സ്തോത്രം പറയുന്ന കർത്താവെ, അങ്ങ് സ്തുതികളുടെ നടുവിൽ വസിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം. ഹാലലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങ് സ്തുതികളുടെ നടുവിൽ വസിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം ചെയ്യുന്നു. ഹാലലൂയ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തുപരിപാലിച്ചല്ലോ, നന്ദിയോടെ സ്തോത്രം. ഈ പകൽ അത്ഭുതമായി ഞങ്ങളെ നടത്തുന്നതിന് സ്തോത്രം. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ഈ പകൽക്കാലം പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ആയിരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരെയും പരിശുദ്ധാത്മാവിന്ന് പകൽക്കാലം കരുതുന്നതിനായിട്ട് സ്തോത്രം. തന്റെ ആവശ്യങ്ങളിലെല്ലാം കർത്താവിന്റെ കൃപ ഇന്ന് പകൽക്കാലം അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് രോഗികളായിരിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇൻഡസ്റ്റൈനിൽ, ആമേൻ, ഇൻഡസ്റ്റൈനിൽ രോഗമുള്ളവർ, ആമേൻ, കുടലിൽ രോഗമുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കുടൽ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സകല കുടൽ രോഗങ്ങളും സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥതയും സൗഖ്യവും കൊടലിന്റെ മേൽ വ്യാപരിക്കട്ടെ. പൂർണ്ണ സൗഖ്യവും സ്വസ്ഥതയും കൊടൽ രോഗങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ. കർത്താവ് ചെയ്ത അത്ഭുതത്തിനായിട്ട് നന്ദി പറയുന്നു. ദൈവിക വിടുതലിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങ് പൂർണ്ണ സൗഖ്യം കൊടുക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെ വിടുവിക്കണമേ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവർക്ക് വേണ്ടി വഴി തുറന്നു കൊടുക്കണമേ. കർത്താവെ, ഇന്ന് പ്രഭാതം ഞങ്ങൾ വീണ്ടും അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, ഹാലലൂയ, നന്ദിയോടെ സ്തോത്രം. ലങ്സിനകത്ത് അസ്വസ്ഥതകൾ വന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അമേൻ, അമേൻ, അമേൻ. എല്ലാ ഓപ്പറേഷൻസിനെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന കേസുകൾ ഇന്ന് പകൽ നസറേനായ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആമേൻ. ഓപ്പറേഷനുകൾ ഇല്ലാതെ തന്നെയുള്ള സൗഖ്യങ്ങൾ നടക്കട്ടെ. ആമേൻ. Thank you Lord, thank you Lord. അങ്ങനെ കൈ നീട്ടിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ജോയിന്റ് പെയിനാൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ ജോയിന്റിലുള്ള വേദനകൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ, ആരോഗ്യം പ്രാപിക്കട്ടെ. കർത്താവെ, ഇന്നത്തെ യോ ഇന്നത്തെ മീറ്റിങ്ങിനായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ എല്ലാവരോടും കൂടെ ഇരിക്കണം. ഇത് പ്രത്യേകിച്ച് ഇന്ന് ഉപവാസത്തോടു കൂടി ആയിരിക്കുന്ന, പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുന്ന തന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുകയും തന്റെ മക്കളുടെ മേൽ ആമേൻ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യുകയും ചെയ്യുന്നതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. ലോകത്തെമ്പാടും കർത്താവിന് വേല ചെയ്യുന്നവരെ അനുഗ്രഹിക്കണം. പ്രത്യേകിച്ച് വേലക്കാരെ എഴുന്നേൽപ്പിക്കുന്നതിനായിട്ടും സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവിക കൃപയും നിങ്ങളെല്ലാവരെയും പൊതിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെ പറഞ്ഞു, എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. എന്ന് വെച്ചാൽ ഇതുപോലുള്ള കാരണങ്ങൾ, ഇതുപോലുള്ള വിഷയങ്ങൾ മാറിപ്പോകണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും ആവശ്യമാണ് എന്നുള്ളതാണ് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തോത്രം. ഇന്നു മുതൽ നമ്മൾ ദൈവസഭ ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഉപവസിക്കാനുമായിട്ട് മാറ്റിവെച്ചിരിക്കും. ഓഗസ്റ്റ് മാസം പ്രാർത്ഥനയുടെ മാസമായിരുന്നു. ഈ പ്രാർത്ഥനാ മാസത്തിന്റെ ഈ അവസാന ദിവസങ്ങളിൽ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനുമായി കർത്താവ് ഇങ്ങനൊരു അവസരം തന്നതിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ പ്രാർത്ഥനയും ഉപവാസത്തിനുമായിട്ട് ദൈവസന്നിധിയിൽ സമയം മാറ്റിവെക്കുക എന്നുള്ളത് വേദപുസ്തകത്തിലൊരു പതിവായിരുന്നു. അത് പഴയ നിയമത്തിലായാലും കൊള്ളാം, പുതിയ നിയമത്തിലായാലും കൊള്ളാം. പ്രാർത്ഥനയും ഉപവാസവും ദൈവവചനത്തിനകത്തുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് കർത്താവിനോട് കൂടുതൽ അടുത്തിരിക്കുവാൻ വേണ്ടി ചെയ്യുന്നതായ ഒരു കാര്യമാണ്. അതായത് മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ മാറ്റിയിട്ട് കർത്താവിന്റെ സന്നിധിയിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുവാൻ, തിരുവെഴുത്തുകളെ കൂടുതൽ ധ്യാനിക്കുവാൻ, കൂടുതൽ പഠിക്കുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, ആമേൻ, മറ്റുള്ള ആമേൻ റിക്രിയേഷൻസ്, എന്റർടൈൻമെന്റ്സുകളൊക്കെ വിട്ടിട്ട് കർത്താവിന്റെ കൂടെ ഇരിക്കുവാനായിട്ട് നമ്മൾ സമയം ചെലവഴിക്കുന്നതാണ് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വന്നതിന് ശേഷം കർത്താവിനെ വിളിക്കുന്നതിനേക്കാൾ നല്ലതാണ് വിഷയങ്ങൾ വരുന്നതിന് മുമ്പ് ദൈവസന്നിധിയിൽ ചെല്ലുന്നത്. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, നിങ്ങൾ ജാഗ്രതയോടുകൂടെ പ്രാർത്ഥിക്കുക. അതായത് പരീക്ഷയിൽ വന്നതിന് ശേഷം, പ്രശ്നത്തിൽ പെട്ടതിന് ശേഷം കർത്താവേ ഇതിനകത്തുനിന്ന് എന്നെ വിടുവിക്കണമേ എന്ന് പറയുന്നതിലും നല്ലതാണ് മറിച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന്, ആമേൻ, നമ്മൾ അതാത് സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ തിരക്കിന്റെ നടുവിൽ, ആമേൻ, ഈ ലോകത്തിൽ നമ്മൾ ഭയങ്കര തിരക്കിൽ ജീവിക്കുന്നവരാ, ഭയങ്കര ഓട്ടം ഓടിക്കൊണ്ടിരിക്കുക. എന്നാൽ അതിന്റെ നടുവിൽ അല്പസമയം കർത്താവിന്റെ സന്നിധിയിൽ മാറ്റിവെച്ചിട്ട് കർത്താവേ ഒന്ന് ചേർന്നിരുന്നാൽ അത് വളരെ അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് ഈ ദിവസം ശക്തമായിട്ട് ഉപയോഗിക്കുക. കൂടുതൽ കർത്താവിനോട് ചേർന്നിരിക്കാൻ ഈ ദിവസങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. നമ്മുടെ ജഡിക അഭിലാഷങ്ങളെ മാറ്റിവെച്ചിട്ട് നമ്മുടെ ജഡത്തിൻ്റെതായ ആഗ്രഹങ്ങളും ലൗകികമായ ആഗ്രഹങ്ങളെയും ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളിൽ നിന്നൊന്ന് മാറ്റിവെച്ചിട്ട്, ആമേൻ, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ, ആമേൻ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് കർത്താവിന്റെ സന്നിധിയിലിരിക്കുക. അതായത് ഇപ്പം നമ്മളൊന്ന് ഫോക്കസ് കൂടുതലായിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊടുക്കുക. അതിനുവേണ്ടിയാണ് ഈ പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ ചെയ്യുക. അപ്പൊ നമ്മളൊരു ദൈവവുമായിട്ട് കൂടുതലൊന്ന് അടുക്കുവാൻ, നമുക്കൊരു ബന്ധം ശക്തമാകുവാൻ, കൂടുതൽ ആമേൻ ആമേൻ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകും. ഈ ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും സമയങ്ങളിലാണ് ദൈവിക വചനത്തിന്റെ വെളിപ്പാടുകൾ നമുക്ക് കൂടുതലായിട്ട് പ്രാപിക്കുവാൻ കഴിയും. കാരണം നമ്മൾ കൂടുതൽ ആമേൻ ആഹാരമൊക്കെ മാറ്റിവെച്ചിട്ട് പ്രാർത്ഥി പ്രാർത്ഥിക്കാനും വേദപുസ്തകം വായിക്കുവാനും തുടങ്ങുമ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വചനങ്ങളെ വെളിപ്പാടുകളാക്കി തരുവാൻ ഇടവരും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ വചനത്തിന്റെ ബ്രേക്കുകൾ എടുക്കണം. ജോലി സ്ഥലത്താണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ആമേൻ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ബൈബിൾ വായിക്കണം. ആമേൻ ഉച്ചയ്ക്കത്തെ ബ്രേക്ക് ടൈമിൽ കൂടുതൽ സമയം വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അല്ലാതെ ചുമ്മാതെ പട്ടിണി ഇരുന്നിട്ട് കാര്യവുമില്ല. പിന്നെ ഈ സമയങ്ങളിൽ കൂടുതൽ വിടുതലുകൾ നടക്കും. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലാണെങ്കിലും നമുക്ക് കാണാം അനേക വിടുതലുകൾ നടന്നു. എസ്തേറിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ വലിയ വിടുതൽ ഉപവാസത്തിൽ സംഭവിച്ചതാണ്. അതുപോലെ അനേക വിടുതലുകൾ, നുകങ്ങൾ, അമ്മിക്കയറുകൾ, ആമേൻ ആമേൻ അന്യായ നുകങ്ങളെല്ലാം മുറിഞ്ഞു പോകുന്ന സമയമെന്ന് പറയുന്നത് ഉപവാസത്തിലും പ്രാർത്ഥനയിലും. അതുകൊണ്ട് നിങ്ങൾ ഈ ഈ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചില വിഷയങ്ങളെ നിങ്ങളൊന്ന് ആമേൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ മാറിപ്പോകാതിരുന്ന വിഷയങ്ങൾ, പ്രാർത്ഥിച്ചിട്ടൊന്നും മാറാതിരുന്ന വിഷയങ്ങളെ ഈ ഉപവാസ പ്രാർത്ഥനകളിൽ കുറച്ചുകൂടെ കർത്താവിന്റെ കയ്യിലേക്ക് കൊടുക്കണം. ആമേൻ, സ്തോത്രം. അപ്പോൾ അതിനകത്ത് കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ ഉണ്ടാകുവാൻ ഇടവരും. ആത്മാവിന്റെ അഗ്നിയാൽ അതെല്ലാം കത്തിപ്പോകുവാൻ ഇടവരും. അതുകൊണ്ട് ദൈവത്തോട് കൂടുതൽ അടുക്കുക. ആമേൻ ആമേൻ അതിന് കാരണമാകും. ദൈവവചനം കൂടുതലായി ധ്യാനിക്കുവാൻ, കൂടുതൽ വെളിപ്പാടുകളെ പ്രാപിക്കുവാൻ ഈ ഉപവാസ പ്രാർത്ഥന കാരണമാകും. അത് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ആമേൻ. കഴിഞ്ഞ കാലങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടും വിടുതൽ കിട്ടാതിരുന്ന ചില വിഷയങ്ങളിൽ, രോഗങ്ങളിൽ, അല്ലെങ്കിൽ ആമേൻ പ്രതികൂലമായ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനകത്തും ഈ ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം കർത്താവിന് സ്തോത്രം പറയുകയും ആ വിഷയത്തെ പ്രത്യേകമായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ അവൻ കർത്താവിനോട് ചേർന്നിരിക്കുവാൻ, ദൈവവചനം ശ്രവിക്കുവാൻ, ദൈവവചനം ധ്യാനിക്കുവാൻ, കർത്താവിന്റെ ശബ്ദം കേൾക്കുവാൻ, പ്രത്യേകമായ വിടുതലുകളെ പ്രാപിക്കുവാൻ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കുക കേട്ടോ. കർത്താവ് നിങ്ങളെ ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ഉപവസിക്കാം. ഈ ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഒൻപതരയ്ക്ക് നമുക്ക് മീറ്റിംഗ് ഉണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. നേരിട്ട് വരാൻ കഴിയുന്നവർ എല്ലാവരും നേരിട്ട് വന്ന് പങ്കെടുക്കണം. പ്രത്യേകിച്ച് എന്തെങ്കിലും അത്യാവശ്യമായ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ അയക്കുക. അതിനുവേണ്ടി നമ്മൾ ഇന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പകൽക്കാലവും ദൈവത്തോട് ചേർന്നിരിപ്പാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും. നമ്മളൊരു അത്ഭുതമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. പ്രതികൂലങ്ങൾ വന്നിട്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നല്ലതാണ് പ്രതികൂലങ്ങളൊക്കെ വരുന്നതിനെ മുമ്പേ ദൈവസന്നിധിയിൽ അങ്ങ് ചേർന്നിരിക്കുന്നത്. God bless you.